എട്ട് മിനിറ്റ് മൂന്ന് കാര്യങ്ങൾ. ഞങ്ങളൊക്കെ ഈ ചാനൽ ചർച്ച ചെയ്ത് ശീലിക്കുന്നുണ്ട്. എത്ര കാര്യങ്ങൾ പറയും, എത്ര മിനിറ്റ് എടുക്കുമെന്ന് ആദ്യം പറഞ്ഞിട്ട് തുടങ്ങാറ്. വളരെ കാശ് കുറയ്ക്കുക നമ്മൾ ചിന്തിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എട്ട് മിനിറ്റ്. ആദ്യം തന്നെ പ്രിയപ്പെട്ട ശ്രീ ഫൈസൽ, അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രവൃത്തികൾ അടുത്ത് നിന്ന് കാണാനും അദ്ദേഹത്തെ ദുബായി പോയപ്പോൾ കാണാനും ഒക്കെ വലിയ ഭാഗ്യം ലഭിച്ചു. പ്രിയപ്പെട്ട ശ്രീ ഫൈസൽ ഹുസൈൻ സാറിനോട് ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയപ്പോ ഇന്ത്യയിൽ ആദ്യമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് എന്ന ആശയം ഞങ്ങൾ ആലോചിച്ചപ്പോൾ ആദ്യം പോയി കണ്ടത് ഹുസൈൻ സാറിനെയാണ്. എന്നിട്ട് ഞങ്ങൾ കാണുകയും അന്ന് ലണ്ടനിൽ നിന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ലണ്ടനിൽ നിന്നുള്ള ആൾക്കാർ വരികയും നമ്മളെ ഒരുപാട് അഭിനന്ദിക്കുകയും ചെയ്ത വിദ്യാഭ്യാസ മേഖലയിലുള്ള ആദ്യ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഹുസൈൻ സാറോടൊപ്പം ചേർന്നാണ് ഞങ്ങൾ നേടിയത്. ഞങ്ങളിപ്പോ സി ബി എസ് സിയുടെ ഒരു പാർട്ട്നേഴ്സാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ സി ബി എസ് സിയുടെ പാർട്ട്നേഴ്സാണ്. കരിയർ അസസ്മെന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥികൾക്കുള്ള, സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള കരിയർ അസസ്മെന്റ് ടെസ്റ്റ്, ആ റെക്കോർഡാണ് നമ്മൾ നേടിയത്. ഇപ്പോഴും നമ്മൾ ഇന്ത്യയാണ് ആ റെക്കോർഡ് ഹോൾഡ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ശ്രീ ഹുസൈൻ സാർ അന്ന് ഞങ്ങളെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുകയും നമ്മൾ തിരുവനന്തപുരത്ത് അന്ന് താജ് എന്ന് പറയും ഇന്നായത്തെ അന്ന് താജിൽ വെച്ചായിരുന്നു സാറിനെ ഞാനും പ്രവീൺ പരമേശ്വരും പോയി കണ്ടത്. അബ്ദുള്ളക്കുട്ടി സാർ ഒരുപാട് കാലമായി നമ്മൾ വളരെ കൗതുകത്തോടെ കാണുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകളും ദർശനങ്ങളും മനസ്സിലാക്കുന്ന അദ്ദേഹത്തെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിചയപ്പെടാൻ സാധിച്ചു. ഇവിടെ കൂടി നിൽക്കുന്ന പരിചയമുള്ള സുഹൃത്തുക്കളിൽ ഒരുപാട് പേര്. ഞാനിപ്പോ എന്റെ കൂടെ എന്റെ അമ്മ മല്ലിക നമ്പൂതിരി വന്നിട്ടുണ്ട്, എന്റെ വൈഫ് ദീപ വന്നിട്ടുണ്ട്, ആ, മകൻ യാഗു യുഗു വന്നിട്ടുണ്ട്. ഞങ്ങൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. അപ്പം കൊച്ചിയിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് ഒരു അരമുക്കാൽ മണിക്കൂർ താമസിച്ചു പോയത്. ആ താമസിച്ചതിന് ക്ഷമ പറഞ്ഞുകൊണ്ട് എനിക്ക് മുമ്പ് സംസാരിച്ച ആള് വളരെ നന്നായി പറഞ്ഞതുപോലെ നമ്മുടെ രാഷ്ട്രപിതാവായ, ഇതാണ് ആദ്യത്തെ പോയിന്റ്, മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിൽ അദ്ദേഹം പറയുന്ന വളരെ കൗതുകമുള്ളൊരു കാര്യമുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു രക്ഷാകവചം നൽകാം.